ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് ഇവിടെ വയനാടാണ്. വയനാട് നമ്മളെ അബൂ സലീമിന്റെ ഹോട്ടലിലാട്ടോ. കണ്ടില്ലേ ഞങ്ങൾ 1980s S nostalgical restaurant. അപ്പോൾ എന്നും ഇതിലങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മളിതിങ്ങനെ പുറത്തുനിന്ന് കാണുള്ളൂ. അപ്പോൾ ഇന്നിവിടെ കയറിയിട്ട് ബിരിയാണി പാർസലാൻ കയറിയാണ്. അവിടുത്തെ ബിരിയാണി എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്.
അപ്പോൾ ഈ aboo saleem എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം തന്നെ മനസ്സിൽ ഓർമ്മ വരുന്നത് പഴയ ബാബുവിന്റെ സിനിമ കേട്ടോ. ചന്ത, ദാദ അതുപോലത്തെയൊക്കെ സിനിമയിൽ കണ്ട ഓർമ്മയാണ്. ആൾ ഭയങ്കര വില്ലൻ പരിവേഷത്തിലാണ്. നമ്മൾ മലയാള സിനിമയിലുള്ള ഏകദേശം നടീനടന്മാരൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഫ്രെയിം ചെയ്തിട്ടുണ്ട് ഇവിടെ. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, മുകേഷ്, ജഗദീഷ് എല്ലാ ആളുകളും ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫോട്ടോ എടുത്ത് കാണുന്ന ഫ്രെയിം ചെയ്തിരിക്കണോ? ഫോട്ടോ വേറൊരു എഫക്റ്റ് ഇട്ട് കാണരുത് പ്രിൻറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇത് പഴങ്ങിയാലും അറിയില്ല, അത്രയും ഒരു വേറൊരു മോഡലാണ്. വന്ന് കയറുമ്പോൾ തന്നെ ക്യാഷ് കൗണ്ടറിലൊക്കെ ഫുൾ നെസ്റ്റാൾജിയ മിഠായികളുണ്ട്. പഴയൊരു വീടാണിത്. അത്യാവശ്യം വലിയൊരു തറവാട് വീടാണ്. അപ്പോൾ ആ വീടിന്റെ ഓരോ റൂം നമുക്ക് ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ അറിയാം അതൊരു വീടാണെന്നുള്ളത്. കാരണം വെച്ചാൽ അതിന്റെ ഓരോരോ സെക്ഷനും ഓരോരോ ഡൈനിങ് ഏരിയ ആക്കി മാറ്റി വെച്ചിട്ടുള്ളതാണ്. എന്താണെന്നറിയില്ല, ഇപ്പോൾ ഞാൻ രാത്രി ഏകദേശം 7 മണി 8 മണി ടൈമിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ പാസിങ് കുറവാണ്. ഒരു ഓഫ് സീസൺ ആയതുകൊണ്ട് ഇവിടെ തിരക്കൊന്നുമില്ല. ഇവിടെ ഈ 1980 എന്ന് പറഞ്ഞിട്ട് എല്ലാ ഇതിനും ഉണ്ട്. ഇവിടെ ഡിഷ് പേപ്പർ വരെ ഇവിടെ പ്രിൻറ്റ് ചെയ്തിട്ടാട്ടോ. ഡിഷ് പേപ്പർ, അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ, ഒരു പ്ലേറ്റുമേ സകല സ്ഥലത്തും അത് ഉണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ട്. മമ്മൂക്ക അബൂ സലീമുള്ള ഫോട്ടോ ആണ് കാണുന്നത്. പിന്നെ മെനു പോലും കണ്ടില്ലേ പ്രിൻറ്റ് ചെയ്ത ഒരു പഴയ ലുക്കിലാണ് കേട്ടോ. പഴയ ഒരു പേപ്പർ പുറത്തുനിന്ന് കാണുമ്പോൾ അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് റൂമുകൾ ഇതിലുണ്ട്, മുകളിലും അടിയിലൊക്കെ ആയിട്ട്.
ഒരു പഴയൊരു വീട് അടിപൊളിയായിട്ട് നല്ല ഉഷാറാക്കി ഡെവലപ്പ് ചെയ്തിട്ടോ. ഏതോ പഴയ സുജാവിന്റെ തറവാട് വന്നിട്ടുണ്ട്.
സംഭവം മുകളിൽ കയറി നോക്കുമ്പോൾ എനിക്കൊരു ഭാർഗവി നിലയമായി തോന്നിയത്. സംഭവം എന്തായാലും രസമാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തുള്ള മോഡൽ മിഠായികൾ അതും ഇവിടെ എല്ലാം റെഡിയാണ്. എല്ലാം കണ്ടറിണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. സംഭവം ഈ മിഠായി ഇവിടെ പോയി ക്ലാസ്മേറ്റ് സംഗമൊക്കെ തുടങ്ങിയപ്പോൾ വീണ്ടും കാണാൻ തുടങ്ങിക്കണമെങ്കിലും
ഫുള്ള് 98 ഉള്ളോ വാട്ടറും ചായ കുടിച്ചാൽ ഇറങ്ങിയോ?
ഇങ്ങോട്ട് പഠിപ്പിക്കണ്ടെന്ന്.
അപ്പോൾ നമ്മൾ അബൂ സലീമിന്റെ പത്തായത്തിലുള്ളത് നമ്മൾ കേട്ടോ. പത്തായത്തിനുള്ളിലല്ല, പത്തായം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഇവിടെ ഒരു പുരാതന മോഡലിലുണ്ടാക്കിയ ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ അതിന്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ബാംഗ്ലൂർ പോണ വഴിയാണ്. വയനാട് എന്താ സ്ഥലത്തിന്റെ പേര് കറക്റ്റ്?
ഇതിന്റെ പേര് 1980s.
അല്ല അല്ല, അത് പത്തായം കണ്ടപ്പോഴേ ഞാൻ.
അത് പത്തായ ഇതിൽ ആദ്യം ഓല് കുറെ സ്പൈസസ് ഒക്കെ വിൽക്കാൻ വെച്ചിരുന്നു.
ആ ശരി. അല്ല, ഇത് കറക്റ്റ് സ്ഥലത്തിന് വരുന്നതാണ്.
ഇത് kalpatta.
kalpatta. അപ്പോൾ kalpatta, അതായത് അബൂ സലീമിന്റെ കൽപ്പറ്റയിലുള്ള പത്തായത്തിലല്ല, 1980s എന്ന റെസ്റ്റോറൻറ്റ് അവിടെ.
അത് പത്തായം പറയാൻ കാരണം അതിന്റെ ഉള്ളില് കുറെ പഴയ പിന്നെ.
ആ പത്തായം പഴയ മോഡൽ. എന്താ സ്മെല്ല് എന്നോ, ഒരു ബിരിയാണി സ്മെല്ല്, ഫുള്ള് സുഗന്ധവ്യഞ്ജനങ്ങൾ കേട്ടോ. ഒന്നും വെളിച്ചമില്ലാത്തൊരു കറക്റ്റ് കാണുന്നില്ല. ഞങ്ങൾ രാത്രി ഏകദേശം ഒരു 8 മണി ടൈമിലാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കുറച്ച് ക്ലിയർ കുറവൊക്കെ ഉണ്ട്, അതുകൊണ്ട് വീഡിയോ കൂടുതൽ എടുക്കാനുള്ളൊരു മൂഡൊന്നുമില്ല.
അപ്പോൾ ഇൻഷാല്ലാ പകൽ വെളിച്ചത്തിൽ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.